സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പ് അങ്ങനെ അവസാനിച്ചു. ഇനി നമ്മൾ ഒരു ഒന്നേകാൽ മാസം കാത്തിരിപ്പാണ്. പിണറായിയുടെ പഴഞ്ചൊല്ലോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കം പൂർത്തിയായത്. അതും വളരെ വിചിത്രമായിട്ടുള്ള ഒരു പഴഞ്ചൊല്ല്. ഈ മലയാളത്തിലെ ഒരു പഴഞ്ചൊല്ലിനെക്കുറിച്ചൊരു പുസ്തകം തന്നെയുണ്ട്, പഴഞ്ചൊൽ പ്രപഞ്ചം, പ്രൊഫസർ പി സി കർത്ത രചിച്ചതാണ്. പക്ഷേ ആ പുസ്തകത്തിനകത്തൊന്നും നോക്കിയിട്ട് ഈ മലയാളത്തിലെ ഈ പിണറായി പറഞ്ഞ പഴഞ്ചൊല്ല്, അതായത് പാപിയോടൊപ്പം കൂടിയാൽ ശിവനും പാപിയാകും എന്നാണല്ലോ അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. വോട്ട് ചെയ്തിട്ടിറങ്ങിയപ്പോൾ ജയരാജനെക്കുറിച്ചുള്ള കാര്യം ചോദിച്ചപ്പോൾ പാപിയോടൊപ്പം കൂടിയാൽ ശിവനും പാപിയാകും എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ നമ്മളാരും പഠിച്ചിട്ടുള്ള ചൊല്ലിൽ അത് കേൾക്കാനില്ല. ഇനിയും നമുക്കറിയത്തില്ല, ക്യാപ്സൂൾ എഴുതി കൊടുക്കുന്നവരുണ്ടല്ലോ എ കെ ജി സെൻറ്ററിൽ. പിന്നെ നിരവധി സാംസ്കാരിക നായകന്മാരും വലിയ ബൗദ്ധിക തലത്തിൽ നിൽക്കുന്ന സച്ചിദാനന്ദ മഹാകവികളെ പോലുള്ളവരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ ഒരുപക്ഷെ എഴുതി കൊടുത്തതാകാം. മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള പഴഞ്ചൊൽ പ്രപഞ്ചത്തിൽ ഇതില്ല. പ്രത്യേകിച്ച് പിണറായി വിജയൻ പുതിയ പദാവലി നിർമ്മിക്കുന്നതിൽ വിദഗ്ധനാണ്. കുലങ്കുത്തി, നികൃഷ്ടജീവി, അങ്ങനെ പരനാറി, എന്തെല്ലാം പദപ്രയോഗങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മലയാളത്തിന് വലിയ സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഒന്നാണ് ഈ പാപിയോടൊപ്പം കൂടിയാൽ ശിവനും പാപിയാകും. ഇവിടെ ഇപ്പോൾ പാപിയാര് ശിവനാര് എന്നുള്ളതാണ്. ശിവൻ ep jayarajan. ep jayarajan ഇപ്പോൾ പാപിയാണ് എന്നാണ് നമ്മൾ അതിൽ നിന്ന് വായിച്ചറിയേണ്ടത്. അല്ലാതെ ദല്ലാൾ നന്ദകുമാറാണോ പാപി, അതോ പ്രകാശ് ജാവദേക്കറാണോ, അതോ ശോഭാ സുരേന്ദ്രനാണോ? എന്തായാലും ഈ ദല്ലാൾ നന്ദകുമാർ അദ്ദേഹം അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ അറിയാത്തവരായിട്ട് ആരുമില്ല, എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. അതുപോലെ തന്നെ അദ്ദേഹത്തിനും എല്ലാവരുമായിട്ട് നല്ല ബന്ധവും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം ദല്ലാൾ നന്ദകുമാർ എന്നറിയപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയത് ബി ജെ പിയെ വെട്ടിലാക്കിയോ? ഇല്ല. അതിന് തക്കതായ മറുപടി ശോഭാ സുരേന്ദ്രൻ നൽകി സി പി എമ്മിനെ വെട്ടിലാക്കുകയാണ് ചെയ്തത് ഇ പി ജയരാജനിലൂടെ. മുസ്ലിം വോട്ടുകൾ കരസ്ഥമാക്കുക എന്നുള്ള ഒരു തന്ത്രം ഈ സി പി എമ്മിനുണ്ട്. അത് ഏറെക്കാലമായിട്ട് പിണറായി വിജയൻ അത് വേണ്ട തരത്തിൽ രൂപപ്പെടുത്തിക്കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഈ വക കാര്യങ്ങൾ ഇതിലൂടെ ഒക്കെ വോട്ട് മറിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. ഇ പിയുടെ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എന്താണ്? ബി ജെ പിയുമായിട്ടുള്ള ഒരു അന്തർധാര വ്യക്തമായിരിക്കുകയാണ്. prakash javdekar ആക്കുളത്തേക്ക് പോയപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇ പി ജയരാജൻ്റെ ഫ്ലാറ്റിൽ കയറി. ഇ പി ജയരാജൻ്റെ ഫ്ലാറ്റ് എന്താണ്? പിന്നെ സുധാകരൻ ചോദിച്ചതുപോലെ അത് ചായപ്പീടിക വല്ലതുമാണോ? ആ പോയ വഴിക്കൊന്ന് കയറി കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു നുണ പറയുമ്പോൾ അത് വിശ്വസിക്കാവുന്ന തരത്തിലായിരിക്കണം. ഇ പി ജയരാജനെ പോലുള്ള രൂപ ആകാരം വലുതാണ്, പക്ഷേ ആ പിന്നെ നുണ പറയുമ്പോൾ ആ അതുപോലെ കെട്ടിച്ചമയ്ക്കുകയാണ് വേണ്ടത്. തൻ്റെ ശരീരം പോലെ കെട്ടിച്ചമച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ജാവദേക്കറുമായിട്ട് എന്തിന് ചർച്ച നടത്തി എന്നതിന് ഉത്തരം പറയാനായിട്ട് സി പി എം അല്പം പ്രയാസപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. സി പി എം തന്നെ ഇപ്പോൾ ആകെ വെട്ടിലായിരിക്കുകയാണ്. ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ പാർട്ടിയെ ഒന്ന് വെട്ടിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്നലത്തെ പിന്നെ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ഈ ജയരാജൻ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയതും. ഇ പി എ കുറേ നാളായിട്ട് പാർട്ടി കടിഞ്ഞാനിടാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ കടിഞ്ഞാനിടാനതിൻ്റെ വേണ്ടിയാണ് പിന്നെ എം വി ഗോവിന്ദൻ മാസ്റ്ററെ പാർട്ടി സെക്രട്ടറി ആക്കിയത്. പലതിൽ നിന്നും ഇ പി ജയരാജനെ അകറ്റി നിർത്തി. ep jayarajan പാർട്ടിയിൽ അതൃപ്തനായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ആ അതൃപ്തി മനസ്സിലാക്കിക്കൊണ്ടാണ് ദല്ലാൾ നന്ദകുമാർ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തിയത്. എന്തായാലും ജയരാജനെ ലേലം വിളിക്കുകയായിരുന്നു ചെയ്തത്. ഇത് ലേലത്തിന് എടുത്തില്ല, തൊണ്ണൂറ് ശതമാനം വരെ എത്തി. അപ്പോൾ ബാക്കി പത്ത് ശതമാനം, ആ പത്ത് ശതമാനത്തിലാണ് ഇനി പ്രധാനമായിട്ടും കാര്യങ്ങൾ. ഇ പിയുടെ പ്രസ്താവനകളൊക്കെ തന്നെ ഇപ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. സി പി എമ്മിനെ എൽ ഏത് തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവ്വം ഊരാനറിയാം. പക്ഷേ ഇ പി കൊടുത്തിരിക്കുന്നത്, കാരണം ep jayarajan എന്ന് പറയുന്നത് നമുക്കറിയാം, കണ്ണൂരിലെ ജയരാജ ജയരാജാക്കന്മാരുടെ നടുനായകത്വം വഹിക്കുന്ന ആളാണ്. ഇ പി ജയരാജനെ കുറേ കാലമായിട്ട് പാർട്ടി ഉള്ളവർ തന്നെ വേട്ടയാടുന്നുണ്ട്. P jayarajan ഇ പി ജയരാജൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം പുറത്തു കൊണ്ടുവരികയുണ്ടായി. പിന്നെ അങ്ങനെ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൻ്റെ കഥകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറമേ വന്നു. ബി ജെ പി ബാന്ധവം പുറത്ത് വന്നതോടുകൂടി സി പി ഐയുടെ വിമർശനവും ഉണ്ടായിരിക്കുകയാണ്. കാരണം ബി ജെ പിയുമായിട്ട് ബന്ധമുള്ള ഒരാളാണല്ലോ ഈ എൽ ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ളതാണ്. അവിടെയാണ് ഘടകകക്ഷികളും ചോദ്യം ഉന്നയിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ബിനോയ് വിശ്വം രംഗത്ത് വന്നിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ജയരാജനെ മാറ്റണം. ജയരാജനെ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് തന്നെ മാറ്റുകയായിരിക്കും ചെയ്യുന്നത്. എം വി രാഘവനും ഒക്കെ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ കേരളം നടുങ്ങിയില്ലേ? എം വി രാഘവനെ പോലുള്ള ഒരു അധികായനെ ഇറക്കി വിട്ടപ്പോൾ അതുപോലെയായിരിക്കും കേരളം ഇനിയിപ്പോൾ കാണാൻ പോകുന്നത്. എം ഇ പി ജയരാജനും പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. പക്ഷേ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നാൽ അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് പിണറായി വിജയന് ദോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ നടപടിയെടുത്താൽ പിന്നെ പിണറായിയുടെ കഷ്ടകാലം അവിടെ നിന്ന് ഒന്നുകൂടെ കൂടും. കഷ്ടകാലത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ആ കഷ്ടകാലം ഒന്നുകൂടെ ആക്കം കൂടും എന്നുള്ളത് ഉറപ്പാണ്. ep jayarajan പലതും വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യും. കാര്യങ്ങൾ പിടികിട്ടാതാകും. സി പി എം പ്രതിരോധത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അതാണോ ഇനിയിപ്പോൾ ബി ജെ പി അത്തരത്തിലേക്ക് കൊണ്ടുപോകാനാണോ ബി ജെ പിയുടെ കരുനീക്കങ്ങൾ നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.